നമസ്കാരം, Malayali Varthaയിലേക്ക് സ്വാഗതം. ഈ നിമിഷം വരുന്ന ഏറ്റവും പ്രധാനപ്പെട്ട വാർത്തയിലേക്കാണ് പോകുന്നത്. പത്തനംതിട്ടയെ സംബന്ധിച്ചിടത്തോളം കനത്ത മഴയാണ് ഇവിടെ ഉണ്ടാകുന്നത്. പത്തനംതിട്ടയിൽ നിന്ന് തന്നെ വളരെ ഭയപ്പെടുത്തുന്ന, എന്നാൽ ആ മഴയുടെ തീവ്രത മനസ്സിലാക്കത്തക്ക വിധത്തിലുള്ള ഒരു വാർത്ത പുറത്തു വരികയാണ്. പത്തനംതിട്ടയിൽ കനത്ത മഴയിൽ പള്ളി സെമിത്തേരിയുടെ ചുറ്റുമതിൽ തകർന്നു. പത്തനംതിട്ട പുറമറ്റം കവുങ്ങും പ്രായർ മാർത്തോമാ പള്ളി സെമിത്തേരിയുടെ മതിലാണ് തകർന്നത്. ചുറ്റുമതിൽ തകർന്ന കല്ലറ പൊളിഞ്ഞ് മൃതദേഹം പുറത്തു വന്നു എന്ന ഞെട്ടിപ്പിക്കുന്ന വാർത്തയാണ് പുറത്തുവരുന്നത്. ശവപ്പെട്ടി പിന്നീട് മറ്റൊരിടത്തേക്ക് മാറ്റുകയും ചെയ്തു. വ്യാഴാഴ്ച രാത്രിയാണ് സംഭവം നടന്നത്. അതേസമയം കല്ലറയ്ക്ക് കേടുപാട് പറ്റിയതായി സമ്മതിച്ച പള്ളി അധികൃതർ ശവപ്പെട്ടി പുറത്തു വന്നുവെന്ന വിവരം നിഷേധിച്ചു. അതേസമയം സംസ്ഥാനത്ത് ശക്തമായ മഴ കനക്കുന്ന സാഹചര്യത്തിൽ മലയോര മേഖലയിൽ രാത്രികാല യാത്ര നിരോധനം ഉണ്ട്. ഇടുക്കിയിലും കോട്ടയത്തും രാത്രികാല യാത്രയ്ക്ക് നിരോധനം ഏർപ്പെടുത്തി. വിവിധ ജില്ലകളിൽ വിനോദസഞ്ചാര മേഖലയിലും നിയന്ത്രണം ഏർപ്പെടുത്തിയിട്ടുണ്ട്. മലയോര മേഖലയിൽ രാത്രി 7 മുതൽ രാവിലെ 6 വരെ യാത്ര നിരോധിച്ചിട്ടുണ്ട്. ജില്ലയിൽ ട്രക്കിംഗ്, ഓഫ് റോഡ് യാത്രകൾക്കും നിരോധനം ഏർപ്പെടുത്തി. ഇടുക്കിയിൽ റെഡ് അലേർട്ട് പിൻവലിക്കും വരെ ജില്ലയിൽ ഖനന പ്രവർത്തനങ്ങൾക്ക് നിരോധനം ഏർപ്പെടുത്തി. ഉരുൾപൊട്ടൽ, മണ്ണിടിച്ചിൽ സാധ്യതയ്ക്ക് മുന്നിൽ കണ്ടാണ് ഉത്തരവ്. പരക്കെ മഴയുള്ളതിനാൽ തന്നെ വിനോദസഞ്ചാരികൾ ജാഗ്രത പാലിക്കണമെന്ന നിർദ്ദേശം നൽകിയിട്ടുണ്ട്. മഴ മുന്നറിയിപ്പിനെ തുടർന്ന് താലൂക്ക് അടിസ്ഥാനത്തിൽ കൺട്രോൾ റൂമുകളും തുറന്നിട്ടുണ്ട്. ജലനിരപ്പ് ക്രമീകരിക്കുന്നതിന്റെ ഭാഗമായി മലങ്കര ഡാമിന്റെ ഷട്ടറുകൾ ഉയർത്തി നിയന്ത്രിതമായ അളവിൽ വെള്ളം പുറത്തേക്ക് ഒഴുകുന്നുണ്ട്. മൂവാറ്റുപുഴയാറിൽ തീരപ്രദേശങ്ങളിലുള്ളവർ ജാഗ്രത പാലിക്കണമെന്നും അധികൃതർ അറിയിച്ചിട്ടുണ്ട്. സംസ്ഥാനത്ത് ഇന്നും നാളെയും അതിശക്തമായ മഴയ്ക്ക് സാധ്യത എന്നാണ് റിപ്പോർട്ട്. 3 ജില്ലയിൽ ഇന്ന് റെഡ് അലേർട്ടാണ്. പത്തനംതിട്ട, കോട്ടയം, ഇടുക്കി ജില്ലയിലാണ് റെഡ് അലേർട്ട്. തിരുവനന്തപുരം, കൊല്ലം, ആലപ്പുഴ, എറണാകുളം ജില്ലയിൽ ഓറഞ്ച് അലേർട്ടാണ് നൽകിയിട്ടുള്ളത്.